ഗൈസ്, ഇന്ന് നമുക്ക് നമ്മുടെ ആറുവരിപ്പാതയുടെ ചില ഭാഗങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ തിരൂർ കോട്ടക്കൽ റൂട്ടിൽ നമ്മുടെ മമ്മാലിപ്പടിയിൽ നിന്നും കിഴക്ക് ഭാഗത്തേക്കുള്ള ചില ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം. കുറ്റിപ്പുറം വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ആറുവരിപ്പാതയുടെ പണി കഴിഞ്ഞ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. ഈ റോഡ് ഏതാണ്ട് പണികളൊക്കെ പൂർത്തിയായി വന്നിട്ടുണ്ട്. കുറച്ച് മിനുക്ക് പണികൾ കൂടി വരാനുണ്ട്. അതുപോലെ തന്നെ താഴെ കൊടുക്കുന്ന ലൈൻ ഓഫ് കൺട്രോള് വരയ്ക്കാൻ ബാക്കിയുണ്ട് പാതയുടെ. അതുപോലെ തന്നെ അല്ലറ ചില്ലറ പണികൾ ഈ മേൽഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചില ഭാഗങ്ങളിൽ. അതും കൂടി കഴിഞ്ഞാൽ ഏകദേശം പണി പൂർത്തിയായിട്ട് ഈ സൈഡ് അല്ലെങ്കിൽ ഈ ഭാഗം ഏതാണ്ട് ഗതാഗത യോഗ്യമായി.
നല്ല ഹൈറ്റാണ് ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ നല്ല ഏകദേശം ഒരു 100 മീറ്ററിൻ്റെ മേലെ കാണും, അത്രയ്ക്ക് ഹൈറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, കുറേ കൂടി പണി ബാക്കിയുണ്ട്. ബാക്കി പണിയും കൂടി കഴിഞ്ഞാൽ സൂപ്പറാവും. സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി റോഡിലുള്ള വരകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില കുഴികളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ എന്തോ പോസ്റ്റ് ഇടാനുള്ളതാണ്, നമുക്കറിയില്ല എന്താണെന്നുള്ളത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഏകദേശം സൂപ്പറാവും. ഓക്കെ,
ഈ ഭാഗത്ത് ഏതാണ്ട് നല്ല കാഴ്ചകളാണ്. നമുക്ക് മേൽഭാഗത്ത് നിന്ന് നോക്കിയാൽ താഴേക്ക് കാണുന്ന നല്ല ഹൈറ്റിലാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഈ ഭാഗത്തൊക്കെ തെങ്ങും പറമ്പുകളും, ഓരോ തെങ്ങൊക്കെ നമുക്ക് ഈ പാലത്തിനോട് അടുത്താ വരും. തെങ്ങിൻ്റെ തല മണ്ട വരുന്നത് ഈ പാലത്തിനോട് അടുത്താണ്. അത്രക്കും ഹൈറ്റുണ്ട് ഇവിടുന്ന് നോക്കിയാൽ. താഴ്ഭാഗത്ത് പാടങ്ങൾ, നെൽകൃഷികളും അതുപോലെ തന്നെ തെങ്ങിൻ പറമ്പുകളും ഒക്കെ ഉണ്ട്. അതിരാവിലെയുള്ള കാഴ്ചയാണ്. കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ ഉദിച്ചു വരുന്നത് നമുക്ക് കാണാം.
ഇവിടെ താഴെ ഒരു കനാലുണ്ട്, ചെറുതായിട്ട് വെള്ളം ഒഴുകുന്ന.
അതിനൂതനമായ രീതിയിലാണ് നമ്മൾ ഈ പാത നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമുക്ക് ചുറ്റുഭാഗം ഇവിടെ നിന്നാൽ ഈ പ്രദേശം നല്ല കൃഷിയിടങ്ങളാണ്. ഇത് മഴക്കാലത്ത് വന്നിട്ട് കണ്ടാൽ സ്വർണത്തിന് സുഗന്ധം എന്ന പോലെ നല്ല ചന്തം കാണും. നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ വെള്ളമില്ല, അത് കാരണം നെൽകൃഷി പാടങ്ങളൊക്കെ വറ്റി വരണ്ട് കിടപ്പാണ്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് കറങ്ങി നോക്കിയിട്ട് നമുക്ക് പടിഞ്ഞാറ് വശത്തേക്ക് പോയി നോക്കാം. നമ്മുടെ പാലച്ചിറമാട് ആ ഭാഗത്തേക്കും കൂടി പോകാം. അതും കൂടി നമുക്കിത് ഉൾപ്പെടുത്താം. അപ്പം നമുക്ക് ഇവിടുത്തെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ആ ഭാഗത്ത് അവിടുത്തെ കാഴ്ച കൂടി കാണാം.
കിഴക്ക് വശത്തേക്ക് പോകുന്ന ഈ ഭാഗം നമ്മുടെ കുറ്റിപ്പുറം വളാഞ്ചേരി അങ്ങനെ തൃശ്ശൂർ ഭാഗത്തേക്ക് അങ്ങനെ പോകുന്നതാണ് ഹൈവേ. നേരെ പടിഞ്ഞാറ് വശത്തേക്ക് പോകുന്നത് കോഴിക്കോട് ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മുടെ ഈ മമ്മാലിപ്പടിക്കന്ന് നമുക്ക് നേരെ അങ്ങോട്ട് ഈ പാലത്തിലേക്ക് കയറാൻ ഇതിന്റെ ഇരു സൈഡിലും ഈ രണ്ട് പാത വീതമുണ്ട്, ഇറങ്ങി വരാനും കയറി പോകാനും. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം ഇവിടുത്തെ പാലച്ചിറമാട് എത്താൻ സാധിക്കുന്നുണ്ട്. ഈ നമുക്ക് ഇതുവഴി കയറിപ്പോയി ഇപ്പോൾ വാഹനങ്ങൾ ഇതുവഴി പോകുന്നുണ്ട്. ഈ പണി കഴിഞ്ഞ ഭാഗത്തു കൂടിയൊക്കെ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇത് കാരണം തന്നെ ഇപ്പോൾ മമ്മാലിപ്പടിക്ക രാത്രിയും വൈകുന്നേരമൊക്കെ നല്ല തിരക്കാണ്. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി പാലം കഴിഞ്ഞ് നേരെ താഴേക്ക് ഇറങ്ങി വരുന്ന റൂട്ടിൽ വാഹനങ്ങൾ വന്നിട്ട് ഇവിടെ ജാമാവുന്നുണ്ട്. അത്രക്കും തിരക്കാവുന്നുണ്ട്, ഇപ്പം തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അത് മേലെ പാലത്തിന്റെ ഒരു വശത്തുള്ള പാലത്തിന് പണി നടക്കുന്നത് അവിടെ തുറന്നില്ല. അവിടെ തുറന്നാൽ പിന്നെ ആ വാഹനങ്ങൾ നേരെ അങ്ങ് അങ്ങ് പോകും. അപ്പോൾ അത് അടച്ചത് കാരണം താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഇവിടെ ചെറിയ ട്രാഫിക് ജാം വരുന്നുണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ. ഇത് നമ്മുടെ എക്സിറ്റ് റോഡാണ്. നമുക്ക് അതായത് കുറ്റിപ്പുറം വളാഞ്ചേരി ഭാഗത്തുനിന്ന് വന്നിട്ട് ഇങ്ങോട്ട് മമ്മാലിപ്പടിക്കലേക്ക് നമുക്ക് കോട്ടക്കൽ തിരൂർ റോട്ടിലേക്ക് കയറാനുള്ള എക്സിറ്റാണിത്.
നമ്മുടെ മമ്മാലിപ്പടി അടുത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ വയലുണ്ട്. നേരെ നമുക്ക് അവിടെ പാലം കാണുന്നുണ്ട്. ആ പാലം കാണുന്നത് മമ്മാലിപ്പടി, അതായത് തിരൂർ കോട്ടക്കൽ റോഡാണ്. ഈ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എക്സിറ്റ് റോഡാണ് താഴേക്കുള്ള തിരൂർ ഭാഗത്തേക്കുള്ള. നമുക്ക് ഈ റോഡിന് പോക്കറ്റ് റോഡ് മെയിൻ റോഡിൽ ചെന്ന് കയറാം. അവിടെ നമുക്ക് തിരൂർ കോട്ടക്കൽ റോഡ് കിട്ടും. ഇത് ഹൈവേ നേരെ പോവാണ് കോഴിക്കോട് വഴി.
ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഭാഗം പടിഞ്ഞാറ് വശമാണ്. മമ്മാലിപ്പടിക്കുന്ന നേരെ പടിഞ്ഞാറ് വശം. നമ്മുടെ പാലച്ചിറമാട് ഭാഗത്തേക്ക് പോകുന്ന ആ ഭാഗത്തുള്ള വയലോര പ്രദേശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ പാലത്തിലേക്ക് ഇങ്ങോട്ട് കയറിയിട്ട് നമുക്ക് പാലത്തിന്റെ സൈഡ് കൂടി കയറിയിട്ട് ഹൈവേ കയറിയിട്ട് നമുക്ക് നേരെ പടിഞ്ഞാറ് പോയിട്ട് അവിടുന്ന് തിരിച്ച് വീണ്ടും മമ്മാലിപ്പടിക്കലേക്ക് വരാം. അതിന്റെ ദൃശ്യം നമുക്ക് നമ്മുടെ ഷോർട്ട് വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോ കാണുക, അതിൽ നമുക്ക് റോഡ് മൊത്തത്തിൽ കാണാം. ഇത് നമ്മൾ പരിസര പ്രദേശം മാത്രം ചിത്രീകരിച്ച ഒരു വീഡിയോ ആണ്. അതിന്റെ പരിസര പ്രദേശത്തുള്ള ഭംഗികൾ ആസ്വദിക്കാൻ വേണ്ടി മാത്രം. ഇതാണ് ഹൈവേ. ഇത് പാലത്തിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതായത് മമ്മാലിപ്പടിക്കൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയിട്ട് നമ്മൾ പാലച്ചിറമാട് പോകുന്ന ആ ഭാഗത്ത് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്, മേളിൽ നിന്ന് എടുത്ത ദൃശ്യങ്ങളാണിത്. ഇവിടെ കാണുന്ന നല്ല മനോഹര കാഴ്ചയാണ്. ഇവിടെ തൊട്ടടുത്ത് നമുക്ക് പോയി നിന്ന് നോക്കിയാൽ ഇതിനേക്കാൾ മനോഹരമായി നമുക്ക് ആസ്വദിക്കാം. നമ്മൾ അതിരാവിലെയാണ് നമ്മൾ പോയത്. അപ്പോഴുള്ള ഒരു ദൃശ്യമാണിത്. ഇവിടെ നമുക്ക് റോഡ് കാണാം. അട്രിക്കോട്ട് നിന്ന് നേരെ കോഴിക്കോട്ടേക്ക് പോകുന്ന റോഡ് നമുക്കിവിടെ കാണാം. ഈ റോഡാണ് അട്രിക്കോട് നേരെ വന്നിട്ട് പാലച്ചിറമാട് വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന ഹൈവേ ആണ് ഇപ്പോൾ ഇത് താഴെ കാണുന്നത്. തൊട്ടടുത്തുള്ള വയലോരാണിത്. വയൽ പ്രദേശങ്ങൾ. ആ റോഡാണ് നേരെ വരുന്നത്, നമ്മളവിടുന്ന് വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ചെറിയൊരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക.